ഹലോ, പനിയായത് കാരണം കറക്റ്റ് സമയത്തൊന്നും ഇപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നില്ല. അതിനാദ്യം തന്നെ സോറി പറയട്ടെ കേട്ടോ. അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അന്ന് അമ്മമാരുടെ അടുത്ത് പോയ സമയത്ത് മടങ്ങുന്ന വഴി ഞങ്ങൾ എന്താ പറയുക, അവിടുന്ന് അമ്മമാരോടൊക്കെ പറഞ്ഞു ആർക്കെങ്കിലും പാട്ട് പാടാൻ ആഗ്രഹമുണ്ടോ എന്ന്. അപ്പോൾ എല്ലാവരും ഒരേ സ്ഥലത്ത് തന്നെ പറഞ്ഞു ഞാൻ പാടാം ഞാൻ പാടാമെന്ന്. അങ്ങനെ കുറേ എല്ലാവരും കൂടി എല്ലാവരും പാട്ടൊക്കെ പാടിയിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ആ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് മഞ്ജു ചേച്ചി എന്ന് പറഞ്ഞ ചേച്ചി പാടിയ പാട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് മുന്നിലെത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും പാടിയിട്ടുണ്ട്. അപ്പോൾ ആ പാട്ട് കേട്ടതിന് ശേഷം നിങ്ങൾ അഭിപ്രായം അറിയിക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ഒരു സന്തോഷം, അവർ അവർക്ക് പാടണം എന്ന് പറഞ്ഞ് പാടുന്ന സമയത്ത് അവരുടെ മുഖത്തുള്ള സന്തോഷം ഉണ്ടല്ലോ. ഒരു പാട്ട് ഒരു പാട്ട്.
പാട്ട്, ഹിന്ദി പാട്ട് പാട്, ഹിന്ദി പാട്ട്.
फूल तुम्हें भेजा है किसने, फूल ही मेरा दिल है। फूल तुम्हें भेजा है किसने, फूल ही मेरा दिल है। प्रीतम प्यारे मुझको लिखना क्या ये तुम्हारे काबिल है। फूल तुम्हें भेजा है किसने।
ആ.